Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് അതുപോലെ തന്നെ കൂടെയുള്ള ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന കുറച്ച് മുട്ടത്തോടാണ് കേട്ടോ. മുട്ടത്തോട് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ശരിക്കും ഷോക്കാവുന്ന രീതിയിലുള്ള ടിപ്സാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മുട്ടത്തോട് വെച്ചിട്ടുള്ള കുറേയധികം ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ടിപ്സ് തന്നെയായിരിക്കും. അപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ടത്തോടൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. വെയിലുള്ള സമയത്താണെങ്കിൽ കുറച്ച് സമയം വെയിലിൽ വെച്ചാൽ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും കേട്ടോ. വെയിലില്ലാത്ത സമയത്താണെങ്കിൽ ദോശയൊക്കെ നമ്മൾ ചുട്ട് കഴിഞ്ഞതിന് ശേഷം പാന് നല്ല ചൂടുണ്ടാവും. ആ സമയത്തൊന്ന് കമഴ്ത്തി വെച്ച് കൊടുത്താൽ തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് സമയം ഓവനിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം മിക്സി ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിച്ചെടുത്തപ്പോൾ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും മിക്സി ജാറിന് നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ മിക്സി ജാറിൻ്റെ ബ്ലേഡും നന്നായിട്ട് ഷാർപ്പായാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ കഴുകിയതിന് ശേഷം നിങ്ങൾ ജാറ് കണ്ടില്ലേ, പുതിയതായിട്ട് വാങ്ങിയതുപോലെ തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള മുട്ടത്തോടിൽ നിന്നും കുറച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വിനീഗർ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ടിപ്സിനൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കാലിയായിട്ടുള്ള പേസ്റ്റ് കവർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ധാരാളം പേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് മൂലം നന്നായിട്ട് കിട്ടും കേട്ടോ. ഒരിളം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് മെൽറ്റായിട്ട് നമുക്ക് ഈ വെള്ളത്തിലൊന്ന് ലയിച്ച് വരുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പേസ്റ്റും ഇതിലേക്കൊന്ന് മിക്സാക്കി കൊടുത്തപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് പതയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ക്ലീനിങ്ങിനായിട്ടുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് എന്തൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. രാവിലെ നമ്മളുടെ തിരക്കിട്ട ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ ഇതുപോലെ ആയിരിക്കുമല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ സൈഡിലുള്ള ടൈലിലൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ എല്ലായിടത്തും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സൊല്യൂഷൻ ഇന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാം കേട്ടോ. എപ്പോഴും എപ്പോഴും നമ്മൾ ഇതുപോലുള്ള ഗ്യാസ് സ്റ്റോപ്പൊക്കെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു നനഞ്ഞ ക്ലോത്ത് ഉപയോഗിച്ചൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയാവും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ബാക്കി വന്നിട്ടുള്ള സൊല്യൂഷൻ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ പിൻഭാഗത്തുള്ള ടൈലിലും കൂടെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
യാതൊരു കെമിക്കൽസും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ ഗ്യാസ് സ്റ്റോപ്പ് ആയാലും അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങളായാലും സെറാമിക്കിൻ്റെ പാത്രങ്ങളായാലും ഏത് പാത്രങ്ങളായാലും നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് സിങ്കും വാഷ് ബേസും ഫ്ലോർ ടൈലും വാൾ ടൈലും ക്ലോസറ്റും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാലിയായിട്ടുള്ളൊരു പേസ്റ്റ് കവർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഷാമ്പു ആണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിതുപോലുള്ള ചെറിയ ചെറിയ പാക്കറ്റായിട്ട് ഷാമ്പു വാങ്ങിക്കാറുണ്ട്. കുറച്ച് അതിൽ നിന്നും എടുത്തതിന് ശേഷം ബാലൻസ് നമ്മൾ ആ പാക്കറ്റിൽ തന്നെ വെക്കുമല്ലേ. അപ്പോൾ ചിലപ്പോഴൊക്കെ അത് ചരിഞ്ഞൊക്കെ പോകുകയാണെങ്കിൽ അത് മുഴുവനായിട്ട് പുറത്തേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലുള്ള പാക്കറ്റ് ഷാമ്പു ഒക്കെ വാങ്ങുന്ന സമയത്ത് എല്ലാം ഒന്ന് പൊട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളൊരു പേസ്റ്റിൻ്റെ കവറിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ബോക്സ് ഉപയോഗിച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അവിടെ സീലായിട്ട് ഇരുന്നോളും. ആവശ്യമുള്ള സമയത്ത് നമുക്ക് ആ മുൻഭാഗത്തുള്ള മൂടി അഴിച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള ഒരു പേസ്റ്റ് കവറിൽ നമുക്ക് കുറച്ച് അധികം തന്നെ ഷാമ്പു ഒക്കെ ഒഴിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു വലിയ പേസ്റ്റിൻ്റെ കവർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ചിരവയ്ക്കൊക്കെ മൂടി ഉണ്ടാവുമല്ലേ, ആ മൂടി നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളെ കൈയൊക്കെ തട്ടുന്ന സമയത്ത് നല്ല ഷാർപ്പായതുകൊണ്ട് തന്നെ കൈ മുറിയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്നാൽ ഇതുപോലൊരു പേസ്റ്റ് കവർ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതും മൂടി പോലെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ പാർട്ട് നമുക്ക് അതേ യൂസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ. അടുത്ത ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ കുറച്ചധികം മുട്ടയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തൊലി കളയാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു ചെറിയ പാത്രത്തിൽ വെള്ളം നിറച്ച് അതിലേക്ക് മുട്ട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം. കുറച്ചധികം സമയം നമ്മൾ ഷേക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തോലൊക്കെ പെട്ടെന്ന് നമുക്ക് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത് ഒരു മുട്ട കൊണ്ടാണ്. നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ മുട്ടയൊക്കെ ഇട്ട് ഒരുമിച്ച് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതിൻ്റെ തോല് കളയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, മുട്ട വേറെയും തോല് വേറെയുമായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ പീലായി വന്നിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ ടെക്സ്റ്റൈൽസിൽ നിന്നും റെഡിമെയ്ഡ്സിൻ്റെ ടോപ്സ് ഒക്കെ വാങ്ങിക്കാറുണ്ടല്ലേ. അത് ചിലപ്പോഴൊക്കെ നമുക്ക് നല്ല ഫിറ്റ് ആയിരിക്കും, ചിലപ്പോൾ നല്ല ലൂസായിരിക്കും. പെട്ടെന്നൊന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡ്രസ്സ് ഇട്ട് പോകാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതുപോലൊരു വള വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഹെയർ ബാൻഡോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റ് ആയിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നേരത്തെ ഞാൻ കാണിച്ച ടോപ്പും ഇപ്പം കാണിച്ചതും എങ്ങനെയുണ്ട്, നല്ല ഫിറ്റായിട്ട് ആ ലൂസൊക്കെ നമുക്ക് നല്ല ഷേപ്പായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വള ഇതുപോലെ പുറത്ത് വെച്ചിട്ടും ടൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഭംഗിയിൽ നല്ല പ്ലീറ്റഡ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ വെളുത്തുള്ളി എങ്ങനെയാണ് വർഷങ്ങളോളം തോലോട് കൂടെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് സൂക്ഷിച്ച് വെക്കാം എന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി ഞാൻ ഇതുപോലെ നന്നായിട്ട് അല്ലി അടർത്തിയതിന് ശേഷം ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലുള്ളൊരു നല്ല ത്തിലുള്ളൊരു പാത്രം എടുത്ത് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി മിക്സ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. വല്ലാണ്ടങ്ങ് കട്ടിയില്ലാതെ ഇതുപോലെ തിൻ ലെയറായിട്ട് നമുക്ക് പരത്തി കൊടുക്കാം. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടുള്ളൂ. ഏകദേശം ഒരു രണ്ട് ദിവസം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണങ്ങി ഉണങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് ചുരണ്ടി എടുത്തപ്പോൾ എല്ലാം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ പേപ്പറിൽ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഇതുപോലെ മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. രാവിലെ തിരക്കിട്ട ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളി ചതച്ചെടുക്കുക എന്നുള്ളത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഈ രീതിയിൽ നമ്മൾ ഫ്രിഡ്ജില്ലാതെ തന്നെ ഒന്ന് പൊടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ കാലം കേടാവാതെ ഇരുന്നോളും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഞ്ചിയും നമുക്ക് ഈ രീതിയിൽ തന്നെ സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി നമ്മൾ മാർക്കറ്റിൽ നിന്നും വാങ്ങിച്ചിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു വെളുത്തുള്ളി കേടാണെങ്കിൽ എല്ലാ വെളുത്തുള്ളിയും നന്നായിട്ട് കേടാവുന്നതാണ്. അപ്പോൾ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഇതുപോലെ നന്നായിട്ട് അല്ലികളൊക്കെ ഒന്ന് അടർത്തി മാറ്റിയതിന് ശേഷം നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും വെളുത്തുള്ളി കേടാവില്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാ വെളുത്തുള്ളി അല്ലിയും നന്നായിട്ട് എല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ തോലൊന്ന് പാറ്റിയെടുത്താൽ തന്നെ തോലൊക്കെ പോയിട്ട് ആ വെളുത്തുള്ളി അല്ലികൾ മാത്രമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ വെളുത്തുള്ളിയും ഞാൻ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ തോലൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലൊരു ബോട്ടിൽ ക്യാപ്പിൻ്റെ മൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ നഖമൊന്നും വേദനിക്കാതെ കയ്യും വേദനിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെളുത്തുള്ളി തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെളുത്തുള്ളിയുടെ മുകൾ ഭാഗത്തുള്ള ഈ ഒരു സംഭവമില്ലേ, അതിൽ ഈ ഒരു ക്യാപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്താൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ തോല് കൈയൊന്ന് വേദനിക്കാതെ തന്നെ തൊലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ പണ്ടൊക്കെ കല്യാണ വീടുകളിൽ ഇതുപോലെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. വെളുത്തുള്ളി അല്ലികളൊക്കെ ഇതുപോലെ ഒന്ന് അടർത്തി മാറ്റിയതിന് ശേഷം കുറച്ച് ഓയിലൊന്നാക്കി കൊടുത്ത് ഒരു അരമണിക്കൂർ ഒന്ന് വെയിലിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ കൈ വെച്ചിട്ട് തിരുമ്മി കൊടുത്താൽ തന്നെ തൊലികളൊക്കെ പെട്ടെന്ന് പോയി കിട്ടുന്നതാണ്. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കുഞ്ഞ് അല്ലികളുള്ള വെളുത്തുള്ളിയും ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് നല്ല ബുദ്ധിമുട്ടാണല്ലോ. ചൈനീസ് വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാം. ഇതുപോലുള്ള വെളുത്തുള്ളികൾക്കാണ് നല്ല ഫ്ലേവറും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവുന്നത്. ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഉള്ളികളിലേക്ക് ഇളം ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് അതിൻ്റെ തോലൊക്കെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോൾ തന്നെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ചെറിയുള്ളിയും ഈ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇതിൻ്റെ തനതായിട്ടുള്ള ടേസ്റ്റും ഫ്ലേവറും നഷ്ടപ്പെടുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും, അതിൻ്റെ ടേസ്റ്റ് ഒന്നും പോവത്തുമില്ല.
ചെറിയുള്ളിയും കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കൈ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ ക്ലീൻ ആയി വരുന്നുണ്ട്. എത്ര കിലോ വെളുത്തുള്ളി നമുക്ക് ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ചെറിയുള്ളിയും നമുക്ക് ചെയ്യാട്ടോ. കൊച്ചു കുട്ടികൾക്ക് വരെ യാതൊരു പ്രയാസവും കൂടാതെ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അവരുടെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ അവർ നന്നായിട്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് തൊലിച്ച് തന്നോളും. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നന്നായിട്ട് ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.